സുഹൃത്തുക്കളെ, അടുക്കളയാണ് ആശുപത്രി, അമ്മയാണ് വൈദ്യൻ, ആഹാരമാണ് മരുന്ന് എന്ന് പറഞ്ഞ് നമ്മുടെ കേരളക്കരയിൽ പ്രശസ്തനായ ജനകീയ വൈദ്യൻ ശ്രീ മോഹനൻ വൈദ്യരുടെ ചികിത്സ താൽക്കാലികമായി അല്ലെങ്കിൽ നിർത്തിവെക്കാൻ നമ്മുടെ സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകളെ ചികിത്സിച്ച അദ്ദേഹത്തിന് കിട്ടിയ ഇപ്പോൾ കിട്ടിയ ഈ ഉത്തരവ് പനി മുതൽ ക്യാൻസർ വരെ അദ്ദേഹം ചികിത്സിച്ചു കൊണ്ടിരിക്കുന്ന നിരവധി പാവങ്ങളെയാണ് ആശങ്കയിലാഴ്ത്തിയിട്ടുള്ളത്. വൈവിധ്യങ്ങളുടെ നാടായ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിരവധി ചികിത്സാ സമ്പ്രദായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇവർക്കൊന്നും ലഭിക്കാത്ത ഈ നിരോധനം എന്തുകൊണ്ടാണ് നമ്മുടെ മോഹനൻ വൈദ്യർക്ക് കിട്ടിയത്? എന്താണ് ഇതിന് പിന്നിലുണ്ടാകുന്ന ചേതോവികാരം എന്നതിനെ കുറിച്ചുള്ള ചെറിയൊരു അന്വേഷണമാണ് നമുക്കാവശ്യം. നമ്മൾക്കിടയിലുള്ള പല വൈദ്യന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും വളരെ വ്യത്യസ്തമായിട്ടുള്ള ചികിത്സാ രീതികളുമായിരുന്നു നമ്മുടെ മോഹനൻ വൈദ്യർ അവലംബിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ചികിത്സ തന്നെ വളരെ പ്രത്യേക തരത്തിലുള്ള ഒന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ചികിത്സാ രീതി തന്നെ നിരവധി ശത്രുക്കളെ ഉണ്ടാക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നതാണ് അതിൻ്റെ സത്യം. ആതുര സേവന രംഗത്ത് തൻ്റേതായ പല കണ്ടെത്തലുകളും നടത്തുകയും ചൂഷണങ്ങൾക്കെതിരെ പ്രതികരിക്കുകയും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പല കണ്ടെത്തലുകളും ആധുനിക കാലത്ത് ശരിവെക്കാവുന്നതുമായിരുന്നു. അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും പൊതുസമൂഹത്തിന് ചിന്തിക്കാനും മനസ്സിലാക്കാനും പറ്റുന്ന തരത്തിലുള്ളതായിരുന്നു. രോഗലക്ഷണത്തെ അല്ല രോഗത്തെയാണ് ചികിത്സിക്കേണ്ടത് എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ തത്വം. ആധുനിക വൈദ്യശാസ്ത്രം അലോപ്പതി ചികിത്സയിലൂടെ രോഗത്തിൻ്റെ ലക്ഷണത്തെ മാത്രമാണ് ചികിത്സിക്കുന്നതും ചികിത്സിക്കുന്നതെന്നും അതുപോലെ തന്നെ ഇതിലൂടെ നടക്കുന്ന പല ചൂഷണത്തെയും അദ്ദേഹം തൻ്റേതായ ശൈലിയിൽ വിമർശിച്ച് പോസ്റ്റുകളും വീഡിയോകളും ഇറക്കുകയുണ്ടായി. അദ്ദേഹം ഉയർത്തിയ പല വെല്ലുവിളികളും വിമർശനങ്ങളും ഇന്ന് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ടതുമാണ്. പതിനെട്ടാം നൂറ്റാണ്ടോടുകൂടെ കണ്ടുപിടിച്ച ഈ അലോപ്പതി ചികിത്സയ്ക്ക് മുമ്പ് നമ്മുടെ രാജ്യത്ത് വേറെ ചികിത്സകളൊന്നും നടന്നിട്ടില്ലേ? ഇന്നും ഈ അലോപ്പതി ചികിത്സയോടൊപ്പം തന്നെ നമ്മുടെ പ്രകൃതിപരമായ പ്രകൃതിയോട് ഇണങ്ങുന്ന പല ചികിത്സാ രീതികളും നമ്മൾ അവലംബിക്കാറില്ലേ?
അന്ന് കണ്ടുപിടിച്ച ഈ അലോപ്പതി വൈദ്യശാസ്ത്രം ഇന്നും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഏതാനും മാസങ്ങൾക്ക് മുമ്പേ അല്ലേ മെസൻട്രി എന്ന ഒരു അവയവം കൂടി നമ്മുടെ ശരീരത്തിലുണ്ട് എന്ന് കണ്ടുപിടിച്ചത്? എത്രങ്ങാനും രോഗങ്ങൾക്കാണ് അലോപ്പതിയിൽ ചികിത്സ ഇല്ല എന്ന് പറയുകയും മരുന്നുകൾ നൽകുകയും ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പല ചോദ്യങ്ങളും ഇന്ന് സമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്നതാണ്. എന്തുകൊണ്ടാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിന് ഇതിനെല്ലാം മറുപടി നൽകാൻ സാധിക്കാതെ പോകുന്നത്? ഇത്തരം വിഷയങ്ങളിലൊക്കെ ചോദിക്കുന്നവരുടെ വായ മൂടിക്കെട്ടാൻ ശ്രമിക്കുമ്പോൾ സമൂഹത്തിൽ നിന്നും നിരവധി ആളുകളാണ് ഇനിയും ഇത്തരം ചോദ്യമായി മുന്നോട്ട് വരിക. പേരിനും പ്രശസ്തിക്കും വേണ്ടി നമ്മുടെ ഈ ആധുനിക medicine പഠിക്കുന്ന നിരവധി പേർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷങ്ങളോ കോടികളോ മുടക്കി ഈ ഡോക്ടറാവാൻ അവർ സജ്ജവുമാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു സംഖ്യ മുടക്കി, കോടികൾ മുടക്കി ഇങ്ങനെ ഒരു ഡോക്ടറായ ഒരു ആളെ സംബന്ധിച്ചിടത്തോളം ഈ കോടികൾ കോടികൾ ഉണ്ടാക്കുക എന്ന ഒരു ലക്ഷ്യം സ്വാഭാവികമായും അദ്ദേഹത്തിനുണ്ടാവും. അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ് ഇന്ന് നമ്മുടെ ടി വി പരസ്യങ്ങളിൽ കണ്ടുവരുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുടെ പരസ്യങ്ങൾ, അവർ തമ്മിലുള്ള മത്സരങ്ങൾ. ഇവരുടെ ഈ കരങ്ങളിലേക്കാണ് ഇന്ന് നമ്മുടെ പൊതുജനം വിശ്വാസപൂർവം ചെന്നെത്തുന്നത്. ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഇന്ത്യ രാജ്യത്ത്, അതും നൂറ് ശതമാനം സാക്ഷരത നേടിയ നമ്മുടെ kerala ത്തിൽ, ഒരു രോഗിക്ക് അവൻ എഴുതിയ മരുന്ന്, ഒരു ഡോക്ടർ എഴുതി തന്ന മരുന്ന് എന്താണെന്ന് അറിയാനുള്ള ഒരു അവകാശം പോലും ഇന്ന് നമ്മുടെ ഇടയിലില്ല. നമ്മുടെ ചീട്ടിൽ കുറിച്ചിരിക്കുന്ന ഈ മരുന്ന് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു അറിവ് തരും പോലും നമുക്ക് ഇതുവരെ തന്നിട്ടില്ല. അത് അറിയണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഡോക്ടർ കുറിക്കുന്ന ആ സ്ഥാപനത്തിൽ പോയി, മെഡിക്കൽ സ്റ്റോറിൽ പോയി കഴിഞ്ഞാലേ ഈ മരുന്ന് നമുക്ക് കിട്ടുള്ളൂ. അതിനുശേഷം നമുക്കതിൻ്റെ പേര് പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് കിട്ടിയ ഈ ഡ്രഗ്, ഈ മരുന്ന്, അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഒരു ഒരുപക്ഷെ നമുക്കറിയാൻ സാധിച്ചാൽ ഗുണത്തിലേറെ അത് ദൂഷ്യമാകാനാണ് സാധ്യത. അതല്ലെങ്കിൽ വേറൊരു തരത്തിൽ പറഞ്ഞാൽ അതിൻ്റെ റിയാക്ഷനുകൾ നമ്മുടെ ശരീരത്തിൽ തന്നെ വന്നേക്കാം. ഇന്ന് kerala ത്തിൽ നിലനിൽക്കുന്ന രോഗങ്ങളും അതിൻ്റെ ചികിത്സയും ആധുനിക ശാസ്ത്രം വൈദ്യശാസ്ത്രം നൽകുന്ന ചികിത്സാ രീതിയും ഇന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. മാറാത്ത ഷുഗറിനും ബി പിക്കും മരുന്ന് കഴിച്ച് അൽസിമേഴ്സ്, ഹൃദയ രോഗങ്ങൾ, കിഡ്നി ഫെയിലർ എന്നിങ്ങനെ നിരവധി എത്രയധികം രോഗികളാണ് നമ്മളുടെ കേരളക്കരയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം എത്ര പേരാണ് പനി മൂലം നമ്മളിൽ നിന്നും വിട പറഞ്ഞത്? കാലവർഷം വരുന്നത് നമ്മുടെ സർക്കാരിനോ അല്ലെങ്കിൽ ഈ ആതുര സേവന രംഗത്തുള്ളവർക്കോ അറിയാഞ്ഞിട്ടാണോ? ഇതിനെതിരെ പ്രതിരോധ നടപടികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കാലവർഷം വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ടി വികളിൽ കുടയുടെ പരസ്യം തുടങ്ങാറില്ലേ? എന്തെങ്കിലും ഒരു ചെറിയ തരത്തിലുള്ള പരിപാടി, ബോധവൽക്കരണ പരിപാടികളോ ഇതിനെ പ്രതിരോധിക്കാനുള്ള എന്തെങ്കിലും നടപടി ഒരു വർഷം ഒരു മാസം മുമ്പെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്രയും പനി അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെടുന്ന രോഗങ്ങൾ നമുക്ക് ചെറുക്കാനാവില്ലേ? ഇതൊന്നും അറിയാത്തവരാണോ ഈ ഇത്തരം ചെറിയ ചെറിയ ഒന്നും വിവരവും വിദ്യാഭ്യാസവും ഇല്ല എന്ന് പറഞ്ഞു തള്ളുന്ന മോഹനൻ വൈദ്യരെ പോലുള്ളവരുടെ നെഞ്ചത്തേക്ക് കുതിര കയറുന്നത്? പനി മൂലം മരിച്ചു എന്നതിനു പകരം ചികിത്സയിലായിരിക്കെ മരണപ്പെട്ടു എന്നല്ലേ വേണ്ടത്? ഇങ്ങനെയല്ലേ തിരുത്തി എഴുതേണ്ടത്? അലോപ്പതിക്ക് ഒരു പക്ഷേ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്തത് ഏതെങ്കിലും ഇല കൊണ്ടോ ജ്യൂസ് കൊണ്ടോ ഭേദമാകുന്നുണ്ടെങ്കിൽ അതിനെ തകർക്കുകയാണോ വേണ്ടത്? അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടത്? പോളിയോ പോലുള്ളവയെ ചെറുക്കാൻ പല പ്രതിരോധ കുത്തിവയ്പ്പുകൾ നടത്തിയിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ഈ ലോ ഈ സാഹചര്യത്തിലും വീണ്ടും ഇത്തരം രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്? ഇതിനൊന്നും ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളൊന്നുമില്ലേ? ഇതൊക്കെ ചിന്തിക്കാനും മനസ്സിലാക്കാനും കഴിവുള്ളവർ തന്നെയാണ് kerala സമൂഹം. ഇത്തരം വിഷയങ്ങളെയൊക്കെ വിവേകത്തോടു കൂടെ നേരിടുക തന്നെ ചെയ്യും. മോഹനൻ വൈദ്യരുടെ വിമർശനങ്ങൾക്ക് പലപ്പോഴും വിധേയമായതൊന്നാണ് ഇന്നത്തെ ആയുർവേദ ചികിത്സാ രീതിയും. അതിലുപയോഗിക്കുന്ന മരുന്നുകൾ, അതിൽ അടങ്ങിയിരിക്കുന്ന പ്രിസർവേറ്റീവുകൾ പലപ്പോഴും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. ഇന്ന് അലോപ്പതി ചികിത്സ പഠിക്കാൻ വേണ്ടി കാശോ അല്ലെങ്കിൽ വേണ്ടത്ര യോഗ്യതയോ ഇല്ലാത്ത പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്ന ഒന്നാണ് ആയുർവേദം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ആയുർവേദത്തിൽ വിദഗ്ധ ചികിത്സയില്ല. സർട്ടിഫിക്കറ്റ് ഉള്ളവന് ചികിത്സയും അറിയില്ല, ചികിത്സ അറിയുന്നവന് സർട്ടിഫിക്കറ്റുമില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. നമ്മളെല്ലാം കേട്ടിട്ടുള്ള പോലെ നമുക്ക് കിട്ടിയ ഈ ആയുർവേദത്തെ, ഈ ചികിത്സാ രീതിയെ വരും തലമുറക്കും ലോകത്തിനും അറിയിച്ചു കൊടുക്കുന്നതിനും പകർന്നു കൊടുക്കുന്നതിനും വേണ്ടി ആരംഭിച്ച യൂണിവേഴ്സിറ്റികളും കോഴ്സുകളും സർട്ടിഫിക്കറ്റുകളുമെല്ലാം ഇത് നമുക്ക് അറിയിച്ചു തന്ന വൈദ്യന്മാരെ പുറത്തെറിഞ്ഞുകൊണ്ടാവരുത്. പാശ്ചാത്യ രാജ്യത്തെ അനുകരിച്ച് നടക്കുന്ന വസ്ത്രരീതിയും ഭക്ഷണവും സംസ്കാരവും ഇന്ന് നമ്മുടെ നാട്ടിലും അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഈ ചികിത്സാ രീതിയിലും നാം മുൻപന്തിയിൽ തന്നെയാണ്. നമ്മുടെ ഓരോ സൃഷ്ടികളും ദൈവം സൃഷ്ടിച്ചത് വ്യത്യസ്തമായാണ്. ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തമായ കാലാവസ്ഥയും വ്യത്യസ്തമായ ശരീരപ്രകൃതിയും ആണ് നമുക്ക് ദൈവം സമ്മാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ എല്ലാ രീതിയും ഇന്ന് ലോകത്ത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല, അതല്ലെങ്കിൽ പിന്തുടരാൻ പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പാരമ്പര്യമായി കിട്ടിയ ഈ ചികിത്സാ രീതിയെ നിലനിർത്തേണ്ടത് നമ്മുടെ എല്ലാം ബാധ്യത തന്നെയാണ്. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കലാണ് എന്ന് നമ്മൾ കുട്ടിക്കാലത്തെല്ലാം കേട്ട പോലെ തന്നെ ഉള്ള ഈ ചികിത്സാ സമ്പ്രദായം നിലനിർത്തിപ്പോരുക. അതുപോലെ തന്നെ വൈദ്യർ പിന്തുടരുന്ന ഇത്തരം സൽപ്രവർത്തികളെ ഞാനും പിന്താങ്ങുന്നു. മോഹനൻ വൈദ്യരുടെ ചികിത്സാ രീതി തന്നെ വളരെ വ്യത്യസ്തമാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സ എന്നത് ആദ്യം ചെയ്യുന്നത് അദ്ദേഹം മനസ്സിനെയാണ് ചികിത്സിക്കുന്നത്. അതിനുശേഷം ഈ രോഗകാരണത്തെ കുറിച്ചറിയുകയും അതിനു വേണ്ട ബോധവൽക്കരണവും നിർദ്ദേശങ്ങളും അതിൻ്റെ പരിണിത ഫലങ്ങളുമെല്ലാം അറിയിച്ചു കൊടുക്കുകയും അതിനു വേണ്ട ഭക്ഷണ ക്രമീകരണങ്ങൾ നടത്തുകയും അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ അല്പം മരുന്ന് അദ്ദേഹം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെ മരുന്നിന് കാശില്ലാത്തവർക്ക് അദ്ദേഹം സ്വന്തം മരുന്നുണ്ടാക്കി കൊടുത്ത് വണ്ടിക്കൂലി വരെ കൊടുക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം കൊടുക്കുന്ന മരുന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ പല വിപത്തുകൾക്കുള്ള മരുന്നുകളും അദ്ദേഹം പറഞ്ഞു തരാറുമുണ്ട്. നൂറുകണക്കിന് രോഗികളെ പെരുവഴിയിലാക്കിക്കൊണ്ട് സർക്കാർ നൽകിയ ഈ ഉത്തരവ് പിൻവലിക്കണമെന്നും അദ്ദേഹത്തിന് ചികിത്സയ്ക്കുള്ള അവസരം ഒരുക്കി കൊടുക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് എല്ലാവർക്കും ആരോഗ്യകരമായ ജീവിതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്. ഹനീഫ ഇ എം അടക്ക.